മറ്റം സെന്റ് ജോൺസ് എച്ച് എസ് എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ചങ്ങാതികൂട്ടം തൊണ്ണൂറ്റിരണ്ട് ബാച്ചിന്റെ ഏഴാമത് വാർഷികത്തിനോടനുബന്ധിച്ച് സ്നേഹതീരം ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബ സംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. രക്ഷാധികാരി സന്തോഷ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര മറ്റം സെന്റ് ജോൺസ് എച്ച് എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ചങ്ങാതിക്കൂട്ടം തൊണ്ണൂറ്റിരണ്ട് ബാച്ചിന്റെ ഏഴാമത് വാർഷികത്തോടനുബന്ധിച്ച് സ്നേഹതീരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബ സംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് വിജയകുമാർ ടി സി അധ്യക്ഷനായി. രക്ഷാധികാരി സന്തോഷ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭയങ്കര സന്തോഷം തോന്നി. ഒരു ഇച്ഛാശക്തിയാണ്. ആദ്യം തന്നെ ജയൻ്റെ പേരാണ് പറയണമെന്ന് എനിക്ക് തോന്നി. ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ എൻ്റെ ഒരു കസിന് എൻ്റെ ഒരു കസിന് ആറ് വർഷം മുമ്പേ ഇതേപോലെ പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾ ഇപ്പോഴും ആ വീട്ടിൽ തന്നെ ഇരിക്കുക. കാരണം അദ്ദേഹത്തിന് കഴിക്കാൻ കിട്ടുന്നുണ്ട്, മൊബൈലുണ്ട്, ടി വി ഉണ്ട്, ഭക്ഷണങ്ങളെല്ലാം കൃത്യമായിട്ട് ടേബിൾ വരും. ഞാനിപ്പോൾ എൻ്റെ മകനെ കൊണ്ട് അവൻ അത്യാവശ്യം കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ എനിക്കൊരാൾ ഒരു ഞങ്ങളൊരു സംഘടന ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നത് ഞാൻ അവിടെ കൊടുപ്പിച്ചു. അത് കൊടുത്തൊന്നും പറയാനല്ല, അതൊന്നും എൻ്റെ ഭാഗമല്ല, ഞാൻ ചെയ്തൊരു വർക്കിൻ്റെ ഭാഗമാണ്. പക്ഷെ ഒരു ഇച്ഛാശക്തിയില്ല, ആ ആളിന് നടക്കണമെന്നൊരാഗ്രഹമില്ല. എൻ്റെ സ്വന്തം പാപ്പൻ്റെ മകനാണ് അദ്ദേഹം. ഇങ്ങനെ ആസ്വദിക്കുകയാണ്, ദിവസവും രാവിലെ എഴുന്നേറ്റ് ആസ്വദിക്കുകയാണ്.
ഞങ്ങൾക്കുള്ളൊരു സന്തോഷം വളരെ വലുതാണ്. ഇപ്പം എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, ആരെ ഈ രാവിലെ വന്ന് ഇത്ര ഭർത്താവ് ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയത്? ഞാൻ പറഞ്ഞു, ഇതാണ് അവളും അധ്യാപികയാണ്, ഇതാണ് ഞങ്ങളുടെ സായുജ്യം. ഞങ്ങളിപ്പം വിശ്രമത്തിലാണ്. എന്നിരുന്നാലും തീരെ അങ്ങ് വിശ്രമമല്ല കേട്ടോ. ഞാൻ ഓൺലൈൻ ക്ലാസ്സും സാക്ഷരതാ ക്ലാസ്സും ഒക്കെ എടുക്കുന്നുണ്ട്. പഠിപ്പിക്കുന്നത് എനിക്കൊരു ഹരമാണ്. മരിക്കുന്നത് വരെ പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ആരെങ്കിലും ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാക്ഷരത എന്ന് പറഞ്ഞാൽ ഇപ്പം പ്ലസ് ടുവിന് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അത് വളരെ മുതിർന്നവരാണ്. ഒരിക്കൽ എന്നെക്കാട്ടി പ്രായമുള്ള ഒരാൾ പഠിക്കാൻ വന്നു. പത്രവിതരണം നടത്തിയിട്ട് പഠിക്കാൻ ഇപ്പം ഒത്തിരി പേരങ്ങനെ വരുന്നുണ്ട്.
മറ്റുള്ളവരെ കണ്ടെത്തുന്നതിനായൊരു കൂട്ടായ ഒരു ശ്രമം. ഏതാണ്ട് ആദ്യ സമയങ്ങളിൽ എഴുപത്തിരണ്ട് പേരെ തന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് കണ്ടെത്തുവാനും, അത് പിന്നെ ഒന്ന് സ്കാൻ ചെയ്ത് വന്ന് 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 സ്വർണത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തേക്കും തോറും തേക്കും തോറും ഇങ്ങനെ പിത്തളയുടെ കാര്യം പറഞ്ഞ പോലെ ഇങ്ങനെ തിളക്കം കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് എന്തായിരുന്നാലും ഏറ്റവും മാറ്റുരച്ച് മാറ്റുരച്ച് കൊണ്ടുവന്ന ആ, ഒരു തിളക്കമാർന്ന സൗഹൃദങ്ങൾ. ആ സൗഹൃദങ്ങളാണ് ഇപ്പോൾ ഇതിലെ ഏതാണ്ട് മുപ്പത്തി അഞ്ചോളം കൂട്ടുകാർ നിലവിലുണ്ട്. അതിൻ്റെ കുടുംബാംഗങ്ങളും അവരാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു സ്നേഹതീരത്തിലിരിക്കുന്നത്.
സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ചെട്ടുകുളങ്ങര ബിജു സമ്മാനദാനം നിർവഹിച്ചു. ജനറൽ കൺവീനർ സുനിൽ സുരേന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. Secretary Anilkumar, treasurer P R Ranjith, Rajesh R Chandran, Suresh Eerezha എന്നിവർ സംസാരിച്ചു. കോവിഡിന് ശേഷം നടന്ന S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് ഫലകം നൽകി അനുമോദിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ സുനിൽ സുരേന്ദ്രൻ, പ്രശസ്ത കുത്തിയോട്ട ആചാര്യൻ മണിക്കുട്ടൻ എന്നിവരെ യോഗത്തിൽ അനുമോദിച്ചു. ഉദ്ഘാടന സഭയ്ക്ക് ശേഷം കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. സമ്മാന വിതരണവും നടത്തി.
കണ്ണേ, കണ്ണീലക്കുമ്പിളിൽ മുള്ളില്ലാ പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനിൻ ഇന്നെത്താനുണ്ടേ.
C D net news, Kayamkulam.